Friends, good evening all of you. എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനി നടക്കാൻ പോകുന്ന 10ാം തല പ്രാഥമിക പരീക്ഷയ്ക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഇത് ഇന്നത്തെ ഞാൻ ഈ വീഡിയോയിൽ അപ്ലോഡ് ചെയ്യാൻ വേണ്ടി പോകുന്നത് ഈ റാങ്ക് ഫയൽ ഒക്കെ ഒരുപാട് പരീക്ഷകൾക്ക് ചോദിച്ച ഒരു റാങ്ക് ഫയലാണ്. എല്ലാ പരീക്ഷകൾക്കും ഉപകാരപ്രദമാകുന്ന ഒരു റാങ്ക് ഫയലാണ്. അപ്പോൾ 10ാം തല പ്രാഥമിക പരീക്ഷയ്ക്ക് തീർച്ചയായും ഉപകാരപ്പെടും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ നമുക്ക് ആദ്യത്തെ ക്വസ്റ്റ്യനിലോട്ട് പോകാം. ആദ്യത്തെ ക്വസ്റ്റ്യൻ, 1857 വിപ്ലവത്തിന്റെ താൽക്കാലിക വിജയത്തെ തുടർന്ന് വിപ്ലവകാരികൾ ഡൽഹിയിൽ ചക്രവർത്തിയായി വാഴിച്ചത് ആരെയാണ്? ഉത്തരം ബഹദൂർ ഷാ രണ്ടാമൻ. അടുത്ത ക്വസ്റ്റ്യൻ, 1857 ഒന്നാം സ്വാതന്ത്ര്യ സമരകാലത്ത് ലക്നൌവിൽ കലാപം നയിച്ചത് ആരാണ്? ആരാണ്? ബീഗം ഹസ്രത്ത് മഹലാണ്. ഞാൻ ഓപ്ഷൻസ് ഒന്നും വായിക്കുന്നില്ല, ഉത്തരം മാത്രം വേഗം വേഗം പറഞ്ഞു പോകുന്നതാണ്. നിങ്ങൾക്ക് കൂടുതലായിട്ട് ക്വസ്റ്റ്യൻസ് എല്ലാം മനസ്സിലാക്കട്ടെ അല്ലെങ്കിൽ അറിഞ്ഞിരിക്കട്ടെ എന്ന് പറഞ്ഞിട്ടാണ്. അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോകാം. രക്തത്തിലും വർണ്ണത്തിലും ഇന്ത്യക്കാരനും അഭിരുചിയിലും അഭിപ്രായത്തിലും ധാർമ്മികതയിലും ബുദ്ധിയിലും ഇംഗ്ലീഷുകാരുമായ ഒരു വർഗത്തെ സൃഷ്ടിക്കുകയാണ് നമ്മുടെ ലക്ഷ്യം. ആരുടേതാണ് ഈ വാക്കുകൾ? അത് മെക്കാളെ പ്രഭുവിന്റെയാണ് വാക്കുകൾ. അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോകാം. ബ്രിട്ടീഷ് ഗവൺമെന്റ് ഡൽഹി തലസ്ഥാനമാക്കിയ വർഷം ഏതാണ്? 1911. അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോകാം. സാരേ ജഹാംസെ അച്ച എന്ന് തുടങ്ങുന്ന ദേശഭക്തി ഗാനം ഏതു ഭാഷയിലാണ് രചിച്ചിരിക്കുന്നത്? ഉറുദു. സൈനിക സഹായ വ്യവസ്ഥ ഇന്ത്യയിൽ നടപ്പിലാക്കിയത് ആരാണ്? വെല്ലസി പ്രഭുവാണ്. അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോകാം. താഴെ പറയുന്നവയിൽ 1857 ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന്റെ കാരണങ്ങളിൽ പെടാത്തത് ഏതാണ്? ഏതാണ്? റൗലറ്റ് നിയമമാണ് ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന്റെ കാരണങ്ങളിൽ പെടാത്തത്. അടുത്ത ക്വസ്റ്റ്യൻ, നിസ്സഹകരണ പ്രസ്ഥാനത്തിന് ഔദ്യോഗികമായി അംഗീകാരം നൽകിയ കോൺഗ്രസ് സമ്മേളനം ഏതാണ്? അത് നാഗ്പൂർ കോൺഗ്രസ് സമ്മേളനമാണ്. ക്വിറ്റ് ഇന്ത്യ സമരം നടന്ന വർഷം 1942. അടുത്തത്, ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലെ ഏറ്റവും രക്തരൂക്ഷിതമായ സംഭവം എന്ന് വിശേഷിപ്പിക്കുന്ന ജാലിയൻവാലാബാഗ് കൂട്ടക്കൊല ഏത് നിയമം നടപ്പിലാക്കിയതിനെ തുടർന്ന് ഉണ്ടായതാണ്? അത് റൗലറ്റ് ആക്ടുമായി ബന്ധപ്പെട്ടതാണ്. അടുത്തത്, സൈനിക സഹായ വ്യവസ്ഥ ഇന്ത്യയിൽ നടപ്പിലാക്കിയ ബ്രിട്ടീഷ് ഗവർണർ ജനറലാണ് വെല്ലസി പ്രഭു. അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോകാം. ഇന്ത്യയിലെ ആദ്യത്തെ ബ്രിട്ടീഷ് വൈസ്രോയി ആരാണ്? കാനിങ് പ്രഭു. സിവിൽ നിയമലംഘന പ്രസ്ഥാനം ആരംഭിക്കാൻ തീരുമാനിച്ച കോൺഗ്രസ് സമ്മേളനം ഏതാണ് എന്നതാണ് അടുത്ത ക്വസ്റ്റ്യൻ. ലാഹോർ സമ്മേളനമാണ്. നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോകുന്നതിന് മുമ്പ് നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടമാകുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോകാം. ഒരു ഇരുണ്ട പശ്ചാത്തലത്തിലെ പ്രകാശമാനമായ ബിന്ദു ജവഹർലാൽ നെഹ്റു ആരെക്കുറിച്ചാണ് ഇങ്ങനെ അഭിപ്രായപ്പെട്ടത്? അത് ഝാൻസി റാണിയെക്കുറിച്ചാണ് അഭിപ്രായപ്പെട്ടത്. ഒന്നാം സ്വാതന്ത്ര്യ സമരം 1857 മെയ് മാസത്തിൽ ആരംഭിച്ച സ്ഥലം ഏതാണ്? ഉത്തരം മീററ്റാണ്. ക്വിറ്റ് ഇന്ത്യ പ്രസ്ഥാനം ആരംഭിച്ച വർഷം ഏതാണ്? അത് 1942, നമ്മൾ നേരത്തെ പറഞ്ഞു അത്. അടുത്തത്, ബംഗാൾ വിഭജനം റദ്ദാക്കിയ വർഷമാണ് 1911.
അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോകാം. 1857-ലെ വിപ്ലവത്തിൽ ബീഹാറിൽ ബ്രിട്ടീഷുകാർക്കെതിരെ സമരം നയിച്ച നേതാവ് ആരാണ് എന്നുള്ളതാണ്. ഉത്തരം കൺവർ സിംഗ് ആണ്. അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോകാം. 1857-ലെ ഒന്നാം സ്വാതന്ത്ര്യ സമരം ആരംഭിച്ചത് എവിടെ നിന്നാണ്? മീററ്റ്. 1857-ൽ അവസാനത്തെ മുഗൾ ചക്രവർത്തി ബഹദൂർ ഷാ രണ്ടാമനെ നാടുകടത്തി മരിക്കുന്നതുവരെ തടവിൽ പാർപ്പിച്ചത് എവിടെയാണ്? ബർമയിലാണ്. അടുത്തത്, ഇന്ത്യയുടെ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിലെ ആദ്യ രക്തസാക്ഷി ആരാണ്? മംഗൾ പാണ്ഡെയാണ്. സ്വരാജ് കോൺഗ്രസിന്റെ അന്തിമ ലക്ഷ്യമാണെന്ന് പ്രഖ്യാപിച്ച സമ്മേളനം നടന്നത് എവിടെ വെച്ചാണ്? ലാഹോർ സമ്മേളനത്തിൽ വെച്ചാണ്. അടുത്തത്, 1890-ലെ കൽക്കത്ത കോൺഗ്രസ് സമ്മേളനത്തിൽ പ്രസംഗിച്ച മഹിളാ നേതാവ് ആരാണ്? ഉത്തരം കാദംബരി ഗാംഗുലിയാണ്. അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോകാം. കോൺഗ്രസിന്റെ ദേശീയ അധ്യക്ഷ സ്ഥാനത്തേക്ക് സുഭാഷ് ചന്ദ്രബോസിനോട് മത്സരിച്ച് പരാജയപ്പെട്ട വ്യക്തിയാണ് പട്ടാഭി സീതാരാമയ്യ. അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോയാലോ? ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ലക്ഷ്യം പൂർണ്ണ സ്വരാജ് എന്ന് പ്രഖ്യാപിച്ച 1929-ലെ സമ്മേളനം നടന്ന സ്ഥലം ഏതാണ്? നമ്മൾ നേരത്തെ അതൊന്ന് വായിച്ചതാണ്, ലാഹോർ സമ്മേളനമാണ്. അടുത്തത്, ഇന്ത്യയുടെ സ്വതന്ത്ര പതാകയായി ത്രിവർണ പതാകയെ അംഗീകരിച്ച കോൺഗ്രസ് സമ്മേളനം ഏതാണ്? അത് ലാഹോർ സമ്മേളനമാണ്. 1930 മുതൽ ജനുവരി 26 ഇന്ത്യൻ സ്വാതന്ത്ര്യ ദിനമായി ആചരിക്കാൻ തീരുമാനിച്ച കോൺഗ്രസ് സമ്മേളനമാണ് ലാഹോർ സമ്മേളനം. അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോകാം. പോകുന്നതിന് മുമ്പ് എന്റെ ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. ധീര സ്വതന്ത്ര സമര സേനാനി ലാലാ ലജ്പത് റായിയുടെ മരണം സംഭവിച്ചത് ഏത് പ്രക്ഷോഭത്തോടനുബന്ധിച്ചാണ്? അത് സൈമൺ കമ്മീഷൻ വിരുദ്ധ പ്രക്ഷോഭവുമായി ബന്ധപ്പെട്ടതാണ്. അടുത്തത്, രാജ്യത്തിന് സ്വയംഭരണം വേണമെന്ന ആവശ്യം ആദ്യം മുന്നോട്ട് വെച്ച ധീരദേശാഭിമാനി ആരാണ്? ബാലഗംഗാധര തിലകനാണ്. അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോകാം. സ്വതന്ത്ര സമര കാലഘട്ടത്തിൽ ഇന്ത്യയുടെ വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ചുവന്ന കുപ്പായക്കാർ എന്ന സംഘടനയ്ക്ക് രൂപം കൊടുത്തത് പത്താൻകാറാണ്. ശാശ്വത ഭൂനികുതി വ്യവസ്ഥ നടപ്പിലാക്കിയ വൈസ്രോയി ആരാണ്? കോൺവാലിസ് പ്രഭുവാണ്. അടുത്തത്, ആനന്ദമഠം രചിച്ചത് ബങ്കിം ചന്ദ്ര ചാറ്റർജി. ഏത് സംഭവത്തോടുകൂടിയാണ് ഇന്ത്യയിൽ ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ഭരണം ബ്രിട്ടീഷ് രാജ്ഞിയുടെ നേരിട്ടുള്ള ഭരണത്തിന് കീഴിലായത്? ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന് ശേഷമാണ്. അടുത്തത്, ബീഹാറിൽ ഒന്നാം സ്വാതന്ത്ര്യ സമരം നയിച്ചത് ആരായിരുന്നു? കൺവർ സിംഗ് ആയിരുന്നു. ബ്രിട്ടീഷുകാർക്കെതിരെ സമരം ചെയ്യുവാൻ കർഷക രാജാവായി സ്വയം പ്രഖ്യാപിച്ചത് ആരാണ്? ഉത്തരം ബിർസ മുണ്ടയാണ്. അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യൻ അസോസിയേഷൻ രൂപീകരിച്ചത് ആരാണ്? സുരേന്ദ്രനാഥ് ബാനർജി. ബംഗാൾ വിഭജനം റദ്ദു ചെയ്ത വർഷമാണ് 1911. ബംഗാൾ വിഭജനത്തിനെതിരായുള്ള സ്വദേശി പ്രസ്ഥാനം രൂപം കൊണ്ടത് എപ്പോഴാണ്? 1905-ലാണ്. ഇന്ത്യയിൽ ശാശ്വത ഭൂനികുതി വ്യവസ്ഥ നടപ്പിലാക്കിയ ഗവർണർ ജനറൽ ആരാണ്? കോൺവാലിസ് പ്രഭുവാണ്. ശാശ്വത ഭൂനികുതി വ്യവസ്ഥ നടപ്പിലാക്കിയ ഗവർണർ ജനറൽ ആരാണ്? രണ്ടു പ്രാവശ്യം ചോദിച്ചിട്ടുണ്ട്, കോൺവാലിസ് ആണ്. അടുത്തത്, രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി കൊലമരം കയറുന്ന ആദ്യത്തെ മുസൽമാൻ ഞാനാണെന്ന് ഓർക്കുമ്പോൾ എനിക്ക് അഭിമാനം തോന്നുന്നു. ഇങ്ങനെ പറഞ്ഞത് ആരാണ്? അഷ്ഫാഖ് ഉല്ലാ ഖാനാണ്. അടുത്തത്, 1857-ലെ മഹത്തായ വിപ്ലവത്തിൽ കാൺപൂരിൽ നേതൃത്വം കൊടുത്ത നേതാവാണ് നാനാ സാഹിബ്. ബ്രിട്ടീഷ് ഇന്ത്യയെ ചക്രവർത്തിയുടെ നേരിട്ടുള്ള നിയന്ത്രണത്തിലാക്കിയ വർഷം ഏതാണ് എന്നുള്ളതാണ്. അത് 1858-ആണ്.
അപ്പോൾ നിങ്ങൾക്ക് ഈ ചാനൽ അല്ലെങ്കിൽ എൻ്റെ ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അത് മാത്രം ചെയ്താൽ പോരാ, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ബട്ടൺ കൂടി നിങ്ങൾ പ്രസ് ചെയ്യുക. എങ്കിൽ മാത്രമാണ് ഞാനിടുന്ന ഓരോ വീഡിയോകളും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനിലൂടെ ലഭ്യമാകുക. Thank.